ഹായ്, nilamburfurnituremart ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് 3 പേർക്ക് ഇരിക്കാവുന്ന നിലമ്പൂർ ഡിപ്പോ തേക്കിന്റെ, അതായത് ഡിപ്പോ തേക്ക് നാടൻ തേക്ക് നമ്മൾ വ്യത്യാസം നമ്മൾ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഡിപ്പോ തേക്ക് എന്ന് പറഞ്ഞൊരു ഗോൾഡിഷ് കളറായിരിക്കും. ഇപ്പൊ റോഡ് സൈഡ്സ് കാറിലൊക്കെ ഇന്റീരിയർ ചെയ്യാൻ ഉപയോഗിക്കുന്ന വുഡ് നിലമ്പൂർ ഫോറസ്റ്റ് വുഡാണ് കേട്ടോ. അതാണ് ഡിപ്പോ തേക്ക്. ഇത് സീൽസ് ഒക്കെ ചെയ്തിട്ടുള്ള നമ്മളെ HR ക്ലോത്തിന്റെ നല്ല അടിപൊളി സെറ്റ് 3 പേർക്ക് ഇരിക്കുന്ന മാർക്കറ്റിൽ ഇതൊരു 35,000 റുപ്യ വർത്തുള്ളതാണ്. നമുക്ക് ഓഫർ പ്രൈസിൽ വരുന്ന 15,990 ആണ്. കൂടാതെ നമ്മുടെ ഇതിനൊരു കമന്റ് ചെയ്യുക, കമന്റ് ചെയ്ത് ഷെയർ ചെയ്യുക. ഇത് സ്റ്റാറ്റസ് ആയിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് 99477071-ലേക്ക് അയച്ചു തരിക. എന്നിട്ട് വന്നിട്ട് ഇത് പർച്ചേസ് ചെയ്യാ ഒരു 1000 രൂപ കൂടി കുറയും കേട്ടോ. അപ്പൊ ഇത് 15,990 ഓഫർ എന്നുള്ളത് നമുക്ക് കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് 1000 കൂടി കുറഞ്ഞ 14,990-ന് നിലമ്പൂർ ഡിപ്പോ തേക്കിന്റെ ഫുൾ കാതലായിട്ടുള്ള നിലമ്പൂർ ഫോറസ്റ്റ് തേക്കിന്റെ 3 പേർക്ക് ഇരിക്കുന്ന പ്രീമിയം സോഫ സെറ്റ് നമുക്ക് കിട്ടും. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലെ മയിൽവാനം കമ്മ്യൂണിറ്റി ഓപ്പോസിറ്റ് ആണ്. നമുക്ക് ഇനിയൊരു ബ്രാഞ്ചിലുണ്ട് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി KGM ഓഡിറ്റോറിയത്തിന് അടുത്താണ്. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ട് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. അപ്പൊ ഓക്കെ, thank you.